ഞാൻ ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സംഗമം ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. ഉടനെ തന്നെ അതിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു പ്രകടനമായി ഈ സെക്രട്ടേറിയറ്റ് നടയിലൂടെ നടക്കുകയും അതിനുശേഷം പി എം ശ്രീ പദ്ധതി
വിദ്യാഭ്യാസം വിൽക്കാനല്ല, അന്ധതമാക്കി വിളർ- വളർത്താനല്ല. പി എം ശ്രീ തുലയട്ടെ.
അടുത്തതായി സംസാരിക്കുവാൻ ബഹുമാന്യനായ ശ്രീ കെ എസ് ഹരിഹരൻ സാറിനോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഒന്നാകെ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു ഭരണകൂടം രഹസ്യമായി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ നയരേഖ എന്ന ലേബലിലുള്ള N E P twenty twenty എന്ന ആ രേഖയുടെ നടപ്പിലാക്കലിൻ്റെ തിക്തഫലങ്ങൾ ഓരോന്നായി നാട് ഇപ്പോൾ അനുഭവിച്ചു വരികയാണ്. പക്ഷേ ഓൾ ഇന്ത്യ സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റിയെ സംബന്ധിച്ച് വളരെ പ്രവാചക തുല്യം ഇത് നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ സത്തയെ കവർന്നെടുക്കുകയും നാടിൻ്റെ വിദ്യാഭ്യാസ അന്തരീക്ഷം വിഷലിപ്തമാക്കുകയും ചെയ്യും എന്ന് ഉത്തരവാദിത്വ ബോധത്തോടെ ഈ നാട്ടുകാരോട് നാം വിളിച്ചു പറയുകയുണ്ടായി. അഭിമാനത്തോടെ ഈ പ്രവാചക ദൗത്യം നിർവഹിക്കാൻ കഴിഞ്ഞ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഓൾ ഇന്ത്യ സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റിക്ക് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രമാണ് അതിൻ്റെ ഒരു ഉൽപ്പന്നം സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ തുടങ്ങുന്നു എന്ന് മാധ്യമലോകം അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർ വ്യക്തമായി അറിയാൻ ഇടവന്നത്. ഇന്ത്യ ഒരു നാമമാത്ര ജനാധിപത്യ രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന നാളുകളിലാണ് കോവിഡിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ച് പാർലമെന്റ് പോലും സമ്മേളിക്കാൻ സാധ്യതയില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അത് പബ്ലിഷ് ചെയ്തത് ഒക്ടോബർ മാസം പതിനേഴാം തീയതിയാണ്. പതിനാറാം തീയതി ഈ memorandum of understanding D P ഐയുടെ ഒപ്പ് വീണെങ്കിൽ, കേന്ദ്ര ഗവൺമെന്റുമായി കരാറാക്കിയെങ്കിൽ, പതിനേഴാം തീയതി പുറത്തിറങ്ങിയ ഒരു പ്രസിദ്ധീകരണത്തിൽ നമ്മുടെ ബഹുമാന്യ വിദ്യാഭ്യാസ മന്ത്രി, പൊതുവിദ്യാഭ്യാസ മന്ത്രി എൻ ഇ പിയെ നഖശികാന്തം എതിർത്തുകൊണ്ട് എഴുതിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ക്യാബിനറ്റിൽ ചർച്ച ചെയ്തതിൽ നിന്ന് മാത്രമല്ല, അതിന്റെ വകുപ്പ് മന്ത്രിയോട് പോലും ആലോചിച്ചിട്ടില്ല എന്നുള്ളതല്ലേ അത് തെളിയിക്കുന്നത്. ഇത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും അറിയാതെയാണെങ്കിൽ അവിടെ എന്ത് നിയമ റൂൾസ് ഓഫ് ഗവേണൻസ് ആണ് നടന്നിട്ടുള്ളത്? റൂൾസ് ഓഫ് ബിസിനസ് ആണ് പാലിക്കപ്പെട്ടിട്ടുള്ളത്? ഒരു ജനാധിപത്യ ഗവൺമെന്റിലെ ക്യാബിനറ്റിന്റെ മിനിമം മര്യാദ പാലിക്കപ്പെട്ടിട്ടുണ്ടോ? അത് അവസാനത്തെ ഒട്ടകത്തിന്റെ പുറത്തെ വൈക്കോൽ തുരുമ്പ് എന്ന് കണ്ട് രണ്ടാമത്തെ കക്ഷി പുറത്തു വന്ന് പ്രതിഷേധമുയർത്തിയപ്പോഴാണ് ഇത് ബഹുജന തലങ്ങളിൽ.